എല്ലാവർക്കും നമസ്കാരം. നാഗയക്ഷിയമ്മയുടെ രഹസ്യം. നമ്മൾ നാഗരാജാവെന്നും നാഗയക്ഷിയമ്മയെന്നും നമ്മൾ കേട്ടിട്ടുള്ള പല കാര്യങ്ങളാണ്. ഞാൻ തന്നെ എന്റെ പല സംസാരത്തിന്റെ ഇടയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉയർന്നൊരു യോഗീശ്വരന്റെയോ യോഗീശ്വരിയുടെയോ സമാധി സ്ഥലത്തായിരിക്കും നമ്മൾ കാവുകളിൽ കൊണ്ടുവന്നിട്ട് നാഗരാജാവിന്റെയും നാഗയക്ഷിയമ്മയുടെയും ഒരു ഇത് വെക്കാറുള്ളത്, അല്ലെങ്കിൽ ഒരു രൂപം വെക്കാറുള്ളത്. ഇടയും പിങ്കളയും കൂടി സങ്കല്പം കൊടുത്തുകൊണ്ട് നമ്മളവിടെ ചെയ്യുന്നൊരു പ്രോസസ്സാണത്. എന്നാൽ ഈ നാഗലോകത്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇത് മാത്രമാണ്, ഒത്തിരിയും രഹസ്യങ്ങളുണ്ട്. നാഗലോകം എന്ന് പറയുമ്പം ഇപ്പം ഞാൻ പറയാമല്ലോ, അനന്തനാവട്ടെ, കാർക്കോടകനാവട്ടെ, വാസുകിയാവട്ടെ, തക്ഷകനാവട്ടെ, ഈ നാഗലോകത്തിലുള്ള നാഗങ്ങളെല്ലാം തന്നെ, ഇത് പറയുമ്പം ലോജിക്കലി നമുക്കൊന്നും മനസ്സിലാവില്ലെങ്കിലും പക്ഷെ ഞാൻ ഈ പറയുന്നത് ആത്മീയ പാതയിലുള്ള പലർക്കും പെട്ടെന്ന് റിലേറ്റഡ് ആവാൻ സാധിക്കും. ഇപ്പം എന്റെ ഒരു സുഹൃത്ത് ദുബായിലുണ്ട്. എനിക്ക് ഈ സുഹൃത്തിനെ വിളിക്കാനായിട്ട് എന്റെ കയ്യിലൊരു മൊബൈലുണ്ട്. ഞാൻ വിളിച്ചിട്ട് പറയും, എടാ നീ ഇവിടെ വരണം, എനിക്ക് ഇന്നൊരു കാര്യമുണ്ട്. അവൻ എന്റെ ആത്മാർത്ഥ സുഹൃത്താണെങ്കിൽ അവൻ വരും. അവൻ എന്റെ കാര്യമാണ് എനിക്ക് അവൻ ഇമ്പോർട്ടന്റ് എന്നുണ്ടെങ്കിൽ. അതേപോലെ ചില യോഗികൾ ഉയർന്ന തലത്തിലേക്ക് ഉയർന്നു കഴിയുമ്പം അവർ നാഗലോകത്തിലുള്ള നാഗങ്ങളുമായിട്ട് ബന്ധപ്പെടും. ആ ബന്ധപ്പെട്ടിട്ട് അവർ പറയും, ഈ മനുഷ്യരാശിയുടെ ഇങ്ങനത്തെയാണ് കാര്യം, അല്ലെങ്കിൽ ഈ രീതിയിലാണ് ഇവിടെ വരേണ്ടത്. അതുകൊണ്ടാണ് അനന്തന്റെ പ്രതിഷ്ഠയാണെങ്കിലും നാഗയക്ഷിയമ്മയുടെ പ്രതിഷ്ഠയാണെങ്കിലും BRÃMHI സാധനയിൽ വന്നവരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ളത്, നാഗപ്രതിഷ്ഠ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണെന്നുള്ളത്. നമ്മൾ വേറൊരു എൻറ്റിറ്റിയെ വേറൊരു പ്ലാനറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ അവർ നമ്മുടെ കുണ്ടലിനി ശക്തി ഉയരാനായിട്ട്, നമ്മുടെ ആത്മബോധം വർദ്ധിക്കാനായിട്ടുള്ളൊരു ക്രമീകരണമാണ് ശരിക്കും ചെയ്യുന്നത് ആ പ്രോസസ്സിലൊക്കെ. അപ്പം നാഗലോകത്തിലുള്ളവരുമായിട്ട് നമുക്ക് ബന്ധപ്പെടുവാനും അവർ നമ്മുടെ മനുഷ്യരാശിക്ക് വേണ്ടി അവരെല്ലാം എൻലൈറ്റഡ് ആണ്. നമ്മളെല്ലാം തേടുന്ന എന്താണ്? മനുഷ്യന്റെ എന്താണ് ആവശ്യം? മനുഷ്യന് വേണ്ടത് എൻലൈറ്റ്മെൻ്റ് ആണ്, ആ പ്യുവർ നോളജ്, ഞാൻ എന്താന്നുള്ള സത്യത്തെ അറിയാനായിട്ട്. ഈ സത്യത്തിനെ അറിയാനായിട്ട് ആ സത്യമായി ജീവിക്കുന്ന, അല്ലാതെ നമ്മളെക്കാട്ടിൽ ഉയർന്ന ബോധവും ആ തലവുമുള്ള വേറൊരു പ്ലാനറ്റിലൊരു ജീവി ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെ വേറൊരു മനുഷ്യനെക്കാട്ടിൽ ഉയർന്നൊരു ബോധമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നതിന്റെ ക്രമീകരണമാണ് നമ്മൾ കണ്ടിട്ടുള്ള നാഗാസിന് നമ്മൾ ഇത്രയും കൊടുത്തിട്ടുള്ള പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പം നാഗയക്ഷിയമ്മയുടെ രഹസ്യം എന്ന് പറയുമ്പോൾ നാഗ യക്ഷിയമ്മയെ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലാത്ത യക്ഷിയമ്മാസ് എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. യക്ഷിയമ്മയെക്കുറിച്ച് ഞാൻ വീണ്ടും ഒരു പറയാം. നാഗയക്ഷിയമ്മ എന്ന് പറയുമ്പം നമ്മുടെ ഈ നാഗലോകത്തിൽ നിന്ന് തന്നെ പല യോഗികളും പല മാന്ത്രികന്മാരും പല താന്ത്രികന്മാരും അവരുടെ പല കാര്യങ്ങളും നേടിയെടുക്കുവാനായിട്ട് ഉയർന്നൊരു ബോധമുള്ള ഒരു ശക്തിയെ വിളിച്ചു വരുത്തിയതാണ്. ഒരിക്കലും എനിക്ക് പറയാൻ സാധിക്കില്ല നാഗയക്ഷിയമ്മ എന്ന് പറയുന്നത് ഒരു തന്ത്രം കൊണ്ടുണ്ടാക്കിയ അല്ലെ ശ്രീചക്ര പ്രതിഷ്ഠ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഡിവൈനാന്നുള്ളത്. നാഗയക്ഷിയമ്മ എന്ന് പറയുമ്പോൾ എപ്പോഴും അവർ പ്രത്യക്ഷമാണ്, അവർ പ്രത്യക്ഷ രൂപമാണ്. ഞാനിപ്പം ഈ വീഡിയോ എടുക്കുന്ന ഈ ഒരു ടൈമിൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആള് സർപ്പത്തിനെ പോലെ ഇരുന്ന് തലയാട്ടുവാണ്. എന്തുകൊണ്ടാണ് അത്? ആ പറയുമ്പം തന്നെ ആ എനർജി റിസീവ് ആവുന്നുണ്ട്. ആ ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പൊ നാഗയക്ഷി അമ്മ എന്ന് പറയുന്നത് പ്രത്യക്ഷമാണ്. നമ്മൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ചക്രങ്ങൾ കൊണ്ട് എത്ര വലിയ പ്രാണപ്രതിഷ്ഠ ചെയ്താലും ആ ഡിവൈനെയും കൂടി അവിടെ കണക്റ്റഡ് ചെയ്യിച്ചില്ലേ, നമ്മുടെ ആധാര ചക്രങ്ങളുമായിട്ട് നാഗയക്ഷി അമ്മയുടെയും കൂടി ഒരു ബന്ധനം വരുന്ന സമയം നമുക്കെല്ലാം അനുഭവിച്ചറിയാൻ പറ്റും. ഞാൻ ഈ കഴിഞ്ഞ ഇടയിൽ നമ്മുടെ സർപ്പസാധന ചന്ദ്രാസ ബൃഹസ്പതി നടത്തിയ സമയത്ത് എത്രയോ ആൾക്കാരാണ് നാഗയക്ഷിയമ്മയെ പ്രത്യക്ഷത്തിൽ കണ്ടിട്ടുള്ളത്. അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. നമ്മൾ നാഗലോകത്തിൽ നിന്നുള്ള നാഗരാജാവിനെയും നാഗയക്ഷിയമ്മയും ഒക്കെ തന്നെ നമ്മുടെ പ്രത്യക്ഷ ദൈവങ്ങളാണ്, നമ്മുടെ രക്തത്തിലുള്ള ദൈവങ്ങളാണ്. അല്ലെ നമ്മുടെ യോഗി പരമ്പരകൾ തന്നെ അവരെ ഓൾറെഡി തന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാൻ പറ്റും, നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. നാഗയക്ഷിയമ്മയുടെ രഹസ്യം എന്ന് പറയുന്നത് ഒറ്റ കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫിൽ ഏതൊരു സഫറിങ് സ്റ്റേറ്റിലും നിങ്ങളുടെ ലൈഫിൽ എത്ര ആത്മീയ പാതയിൽ നിങ്ങൾക്ക് ഉയരണമെന്നുണ്ടെങ്കിലും ആ ഡിവൈൻ ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്. രഹസ്യം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഒരു ഡിവൈനെ കണ്ടിട്ട് ഏതോ ഒരു താന്ത്രികനോ മാന്ത്രികനോ പ്രത്യക്ഷപ്പെടുത്തിയെന്നല്ല, അവർ ഓൾറെഡി തന്നെ ഇവിടെ ഉണ്ടായിരുന്നതായിരുന്നെന്നും അവർ ഓൾറെഡി തന്നെ വലിയ തലത്തിൽ നിന്നുള്ള വലിയ യോഗികൾ ഇവിടെ ഇൻവൈറ്റ് ചെയ്ത് നമ്മുടെ ആത്മമുക്തിക്ക് വേണ്ടി അവരിവിടെ കൊണ്ടുവന്നതാന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ എപ്പോഴും പല ആൾക്കാരും പറയും, നിങ്ങളുടെ അമ്മയല്ല നാഗയക്ഷിയമ്മ എന്ന് പറയുന്നത്, നിങ്ങളുടെ അമ്മുമ്മയാന്ന് പറയും. നിങ്ങളുടെ അമ്മയോട് നിങ്ങൾ ചിലപ്പോൾ ഒരു ഐസ്ക്രീം ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ പറയും വേണ്ട എന്ന് പറയും. പക്ഷെ അമ്മുമ്മ എന്ത് ചെയ്യും, അത് നിങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ നോക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ അമ്മുമ്മയാണ് എപ്പോഴും നാഗയക്ഷിയമ്മ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സമ്പത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾക്ക് ബന്ധത്തിൻ്റെ കാര്യത്തിലും നിങ്ങളുടെ ആത്മീയ പാതയിലെ കാര്യത്തിലും എല്ലാത്തിലും തന്നെ ഇത്രയും പവർഫുള്ളായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡിവൈനാണ് ശരിക്കും നാഗയക്ഷിയമ്മ എന്ന് പറയുന്നത്. എത്രയോ നാഗയക്ഷിയമ്മയുടെ സർപ്പസാധനകൾ നടത്തി വന്നു. അതിലെല്ലാം തന്നെ ഇപ്പോഴും ആ ഡിവൈനെ പറയുന്ന സമയത്ത് തന്നെ ആ ഉള്ളിൽ നിന്ന് ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടെ കർമ്മ കർമ്മ എന്ന് വെച്ചാൽ എന്താണെന്ന് ആദ്യം ചിന്തിക്കണം. നമ്മുടെ കർമ്മ ഡിലീറ്റ് ചെയ്ത് കളയുക എന്ന് എല്ലാവരും പറയും. നിങ്ങളുടെ കർമ്മത്തിൽ നിന്ന് നിങ്ങളെ മോചനപ്പെടുത്തുക എന്ന് പറയും. നമ്മൾ ചിന്തിക്കുക എല്ലാ സാഹചര്യങ്ങളും മാറി വന്ന് പെട്ടെന്ന് എന്തൊക്കെയോ സംഭവിക്കുന്നു. അങ്ങനല്ല, കർമ്മ ഡിലീറ്റിംഗ് എന്ന് പറയുമ്പം നമ്മളെ എപ്പോഴും അലട്ടുന്നൊരു കാര്യമാണ് നമ്മുടെ ചിന്തകൾ. നമ്മൾ ഒരു ചിന്തയിലും ഒരു വ്യക്തിയിലും പല സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ അവിടെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ആ ചിന്തകളിൽ നമ്മൾ പ്രവർത്തിച്ച് പ്രവർത്തിച്ചാണ് നമ്മൾ ആ കർമ്മത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്നത്. അതിനാ നമ്മൾ പറയുന്നത് കർമ്മബന്ധനത്തിലാണ് നമ്മൾ. കഴിഞ്ഞാലും അതിനെ വിടാതെ നമ്മൾ വീണ്ടും വീണ്ടും ആക്ഷൻ എടുത്ത് വീണ്ടും ചിന്തിച്ച് ചിന്തിച്ച് അതിൻ്റെ പിന്നാലെ നമ്മൾ പോകുന്നൊരു ക്രമീകരണം. ഇങ്ങനെയുള്ള ഉയർന്നൊരു ഡിവൈൻ, നാഗേക്ഷിയമ്മയെ പോലൊക്കെയുള്ളൊരു ഡിവൈൻ്റെ ഒരു ടച്ച് നിങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് എപ്പോഴും എന്തുണ്ടാകും, ഒരു ഊർജ്ജത്തിൽ ലയനം ചെയ്യും. അവിടെ നിങ്ങൾ അധികം സമയം ബന്ധനപ്പെടില്ല, നിങ്ങളുടെ കർമ്മം തന്നെ ഇല്ലാതാവുകയാണ്. അപ്പം ആ ഒരു ഉയർന്ന തലവും ആ ഉയർന്നൊരു അനുഭൂതിയും നാഗയക്ഷിയമ്മ എന്നുള്ള ഓം നാഗയക്ഷിയമ്മ എന്നുള്ളൊരു മന്ത്രത്തിൽ നിങ്ങൾക്ക് അനുഭൂതി അനുഭവിച്ചറിയാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ വീട്ടിൽ മറ്റുള്ളവർ നോൺ വെജ് കഴിക്കുന്നുണ്ട്, നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നത്, അപ്പം നാഗയക്ഷിയമ്മയുടെ മന്ത്രം ജപിച്ചാൽ ശരിയാവുമോ, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഒന്നും വേണ്ട. നിങ്ങൾ ഉയർന്ന തലത്തിലേക്ക് ഉയർന്നു പോകാനായിട്ടുള്ള ആ തലത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ആ ഡിവൈൻ നിങ്ങളെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ കവചം പോലെ എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പം നാഗയക്ഷിയമ്മയുടെ രഹസ്യം എന്ന് പറയുന്നത് നാഗലോകത്തിൽ നിന്ന് വന്ന ഉയർന്നൊരു ഡിവൈനാണ്. അത് സദാസമയം നിങ്ങളുടെ ഒപ്പം തന്നെ. നിങ്ങൾ ആര് മനസ്സറിഞ്ഞ് വില്ലിങ് ആയിട്ട് പരീക്ഷിക്കാൻ നിൽക്കരുത്. ഞാൻ പറയുന്ന ഈ വാക്കിനെയും അമ്മയെയും ഒരിക്കലും പരീക്ഷിക്കാൻ നിൽക്കരുത്. ഒരു ചെറിയൊരു പരീക്ഷണം പോലെ നോക്കാം, സമർപ്പിച്ച് ചെയ്തോളൂ. നിങ്ങളുടെ നിഷ്കളങ്കമായ മനസ്സിലേക്ക് അല്ലെങ്കിൽ നിഷ്കളങ്കതയോട് നിങ്ങൾ ചെയ്യുമ്പം ഓൾറെഡി തന്നെ അത് ഫലപ്രാപ്തിയിലേക്ക് എത്തിച്ചേരും. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.